രാജ്യത്തെ പ്രമുഖ മദ്യ ഉൽപ്പന്ന നിർമ്മാണ കമ്പനിയായ ഒയാസിസിന് ബ്രൂവറി ലൈസൻസ് അടക്കം അനുവദിച്ചത് ടെൻഡർ അടക്കം മാനദണ്ഡങ്ങൾ പാലിച്ചാണെന്ന് എക്സൈസ് മന്ത്രി MB Rajesh.
Extra neutral alcohol Kerala ത്തിൽ ഉൽപ്പാദിപ്പിക്കും എന്ന കാര്യം കഴിഞ്ഞ വർഷത്തെ മദ്യനയത്തിൽ പ്രഖ്യാപിച്ച കാര്യമാണ്. കഴിഞ്ഞ വർഷത്തെ മദ്യനയത്തിൽ .24 പാര 24 ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ നയത്തിനനുസരിച്ച് നടപടിയിലേക്കാണ് സർക്കാർ കടന്നിട്ടുള്ളത്. മധ്യപ്രദേശ്, ഹരിയാന, അതുപോലെ രാജസ്ഥാൻ, ഇവിടെയൊക്കെ കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് 10-20 വർഷമായി ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ള വളരെ വലിയ അനുഭവ സമ്പത്തുള്ള ഒരു സ്ഥാപനം അപേക്ഷിച്ചു. എല്ലാ പരിശോധനകളും നടത്തി. അവർക്ക് എല്ലാ നിയമവും അനുസരിച്ച് ഇത് ആരംഭിക്കുന്നതിനുള്ള പ്രാരംഭാനുമതിയാണ് മന്ത്രിസഭ നൽകിയിട്ടുള്ളത്. മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്ഥാപനവുമാണിത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ പ്രഖ്യാപിതമായ ലക്ഷ്യം പെട്രോളിനും ഡീസലിനും 25% വരെ എത്തനോൾ ബ്ലെൻഡിങ് 2025 ആകുമ്പോഴേക്കും കൊണ്ടുവരണം എന്നതാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് തന്നെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഇത്തരം സ്ഥാപനങ്ങളെ.
ഏതാണ്ട്
അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തൊരു കമ്പനിയുമാണ്
26 വർഷമായി സംസ്ഥാനത്ത് പുതിയൊരു മദ്യശാല അതിന് അനുമതി നൽകിയിട്ടില്ല. അപ്പോൾ അതിനകത്തൊരു വലിയ അഴിമതി ഉണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെ
ഇത്. എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് സർക്കാർ ഈ കാര്യം നേരത്തെ പറഞ്ഞല്ലോ. 600 കോടി രൂപ പദ്ധതി വരികയാണ്. അത്രയും പേർക്ക് അവിടെ ജോലി കിട്ടും. അത് കാർഷികോൽപ്പന്നങ്ങൾക്ക് വലിയ വില വർദ്ധിപ്പിക്കാനിടയാക്കും, വില കിട്ടാനിടയാക്കും. ഇത്തരം താല്പര്യങ്ങളെല്ലാം പരിഗണിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഈ ശാസ്ത്രീയ
ബാക്കി ആയിക്കോട്ടെ, ബാക്കി ആരോപണം
പുതുശ്ശേരി കഞ്ചിക്കോട് പോലുള്ള മേഖലകളിൽ വാട്ടർ സ്കേഴ്സിറ്റി അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ്.
സ്ഥലമാണ്.
റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഉൾപ്പെടെ ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുണ്ട്.
അപ്പൊ അവിടെ ഈ പദ്ധതി വരുന്നതിനായിരുന്നു ആദ്യം തന്നെ
ഒരു മഴനിഴൽ പ്രദേശം കൂടിയാണ്
റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഉൾപ്പെടെ ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുണ്ട്. ബാക്കി അവർ കേരള വാട്ടർ അതോറിറ്റിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളിലെല്ലാം വ്യക്തതയുണ്ട്. എക്സൈസ് കമ്മീഷണർ ഇക്കാര്യങ്ങളെല്ലാം വിശദമായി പരിശോധിച്ചിട്ടുള്ളതാണ്.
ഈ പാരിസ്ഥിതിക പഠനം എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും
എല്ലാ നിയമവും അനുസരിച്ച് മാത്രമേ അവർക്ക് ആരംഭിക്കാൻ പറ്റൂ. അത് പ്രത്യേകം തന്നെ പറഞ്ഞിട്ടുണ്ട്, നിലവിലുള്ള എല്ലാ നിയമങ്ങളും അനുസരിച്ച് എന്നതാണ്.
പക്ഷേ റെയിൻ വാട്ടർ അവിടെ സ്കേഴ്സിറ്റി ഉള്ള സ്ഥലം കൂടിയാണല്ലോ.
ഈ ടെൻഡർ നടപടികളടക്കം
കാരണം അവിടെ മഴനിഴൽ പ്രദേശത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അപ്പൊ അതിനൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലേ?
അല്ല, ഞാൻ പറഞ്ഞത്
അപ്പൊ ഈ ഗ്രൗണ്ട് വാട്ടർ തന്നെ ആയിരിക്കില്ല നമുക്ക് പ്രധാനമായിട്ട് അവിടെ ആശ്രയിക്കേണ്ടത്.
അല്ല, റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഒരു പ്രധാനപ്പെട്ട സോഴ്സായിരിക്കും. പിന്നെ വാട്ടർ അതോറിറ്റിയുമായിട്ട് അവർ വെള്ളം ലഭ്യമാക്കാനുള്ള നടപടികളും സ്വീകരിക്കും.
ഈ ടെൻഡർ നടപടികളടക്കം പൂർത്തിയാക്കുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഇൻഡോർ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിക്ക് ഇത് കൊടുത്തതിൽ ദുരൂഹതയുണ്ടെന്നെല്ലാം പ്രതിപക്ഷം പറയുന്നുണ്ട്.
എല്ലാ
ഏകപക്ഷീയമായാണ് കൊടുത്തതെന്നാണ് പ്രതിപക്ഷം.
ഏകപക്ഷീയ തീരുമാനമാണെന്ന്.
സ്വാഭാവികമാണല്ലോ, പ്രതിപക്ഷം ഇത്തരം ആക്ഷേപങ്ങളുമായിട്ട് വരുമെന്നുള്ളത് സ്വാഭാവികമല്ലേ. ബാക്കി നമുക്ക് നോക്കാം, ഇനി പറയാം.
അന്ന് പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് കൊണ്ടാണ് അന്നത്തെ പദ്ധതി നടക്കാഞ്ഞു പോയത്. ഇപ്പൊ വീണ്ടും ആ പദ്ധതി തന്നെയാണ് നടപ്പാക്കുന്നതെന്നാണ് പറയുന്നത്.
മുമ്പൊരു വലിയ അഴിമതിക്ക്
അല്ല, അതവർക്ക് അറിയാത്തത് കൊണ്ടോ ബോധപൂർവമോ പറയുന്നതാണ്. ഇത് ENA ഉൽപ്പാദിപ്പിക്കുന്നതാണ്. കേരളം വലിയ തോതിൽ ENA, വലിയ തോതിലല്ല, ഏറെക്കുറെ പൂർണ്ണമായിട്ടും ഇറക്കുമതി ചെയ്യാണ്. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രയോജനകരമായിട്ടുള്ള ഒരു നയം മാറ്റം കഴിഞ്ഞ നയത്തിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അത് നടപ്പാക്കില്ലേ? ഗവൺമെൻറ് പ്രഖ്യാപിച്ച നയം നടപ്പാക്കുന്നതിൽ എന്താണ് പ്രശ്നം?
കൂടുതൽ മദ്യം വ്യാപിക്കൂലേ ആ രീതിക്കാണെങ്കിൽ?
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, ഈ കോട്ടയം
അല്ല, നോക്കൂ, ഇവിടെ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടത്തേക്ക് മാത്രമല്ലല്ലോ ഇത്.
മദ്യവർജനത്തിലേക്ക്
മദ്യത്തിന്റെ കയറ്റുമതി ഉൾപ്പെടെയാണ് ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത്.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, കോട്ടയം നഗരസഭയിൽ ഒരു 211 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയായിട്ടൊരു ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും രീതിയിലുള്ള
എൻ്റെ ശ്രദ്ധ വന്നിട്ടില്ല, അത് പരിശോധിക്കാം. അത്തരം ഒരു ക്രമക്കേടും വെച്ച് പൊറുപ്പിക്കുന്ന പ്രശ്നമില്ല. അതിൽ നിയമാനുസൃതമുള്ള കർക്കശമായ നടപടി ഉണ്ടാവും. ക്രമക്കേടിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ നിയമ നടപടി നേരിടേണ്ടി വരും.
ഈ
News desk Magnavision.